ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. ദൈവമേ, നുറുങ്ങിയ ഹൃദയത്തെ അങ്ങ് നിരസിക്കുകയില്ല. ദൈവം എത്രയോ കാരുണ്യവാനാണെന്ന് ഈ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നാം എത്ര വലിയ പാപികളാണെങ്കിലും ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് അനുതാപമുള്ള ഒരു ഹൃദയമാണ്. അനുതപിക്കുന്ന ഒരു പാപിയെ പ്രതി സ്വർഗത്തിൽ വലിയ സന്തോഷമുണ്ടാകുമെന്ന് യേശുനാഥൻ തന്നെ അരുൾ ചെയ്തിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ അവിടുന്ന് നഷ്ടപ്പെട്ട ഒരാടിനു വേണ്ടി അതിനെ കണ്ടെത്തുന്നതുവരെ അന്വേഷിച്ചിറങ്ങുന്നത്. അതുകൊണ്ടാണല്ലോ വാത്സല്യമുള്ള പിതാവ് ദൂരദേശത്തേക്ക് പോയ മകനെയും നോക്കി വീട്ടുപടിക്കൽ കാത്തിരിക്കുന്നത്. യോനാ പ്രവാചകന്റെ പുസ്തകത്തിലും നാം ദൈവത്തിൻ്റെ ഈ കരുണയെയാണ് കണ്ടുമുട്ടുന്നത്. യോനാ പ്രവാചകനോട് ദൈവം ആവശ്യപ്പെട്ടത് നിനവേയിൽ പോയി എല്ലാവരോടും അനുതപിക്കണമെന്ന് പ്രസംഗിക്കാനാണ്. യോന അപ്രകാരം തന്നെ ചെയ്തു. യോനായുടെ പ്രസംഗം കേട്ട രാജാവ് ഇപ്രകാരം കൽപ്പിക്കുന്നു: മനുഷ്യനും മൃഗവും ചാക്കുവസ്ത്രം ധരിച്ച് ദൈവത്തോട് ഉച്ചത്തിൽ വിളിച്ചപേക്ഷിക്കട്ടെ. ഓരോരുത്തരും തങ്ങളുടെ ദുർമാർഗത്തിൽ നിന്നും അക്രമങ്ങളിൽ നിന്നും പിന്തിരിയട്ടെ. ദൈവം മനസ്സുമാറ്റി തൻ്റെ ക്രോധം പിൻവലിക്കുകയും അങ്ങനെ നാം നശിക്കാതിരിക്കുകയും ചെയ്തേക്കാം. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? തുടർന്ന് നാം ഇങ്ങനെ വായിക്കുന്നു: തങ്ങളുടെ ദുഷ്ടതയിൽ നിന്ന് അവർ പിന്തിരിഞ്ഞു എന്ന് കണ്ട് ദൈവം മനസ്സുമാറ്റി അവരുടെ മേൽ അയക്കുമെന്ന് പറഞ്ഞ തിന്മ അയച്ചില്ല. പക്ഷേ ദൈവത്തിൻ്റെ ഈ പ്രവൃത്തി യോനായിൽ നീരസമാണ് ഉണ്ടാക്കിയത്. ദൈവം ഇത്ര വേഗം അവരോട് ക്ഷമിക്കുമെന്നോ കരുണ കാണിക്കുമെന്നോ യോന കരുതിയില്ല. പക്ഷേ ദൈവം ഇങ്ങനെയാണ്. ക്ഷമിക്കുക എന്നത് ദൈവിക സ്വഭാവമാണെന്ന് നാം പല പ്രാവശ്യം കേട്ടിട്ടുണ്ടല്ലോ. സുവിശേഷത്തിലും യേശുനാഥൻ്റെ ഈ അളവറ്റ കരുണയാണ് നാം പലപ്പോഴും കാണുന്നത്. സക്കേവൂസിൻ്റെ ഉദാഹരണമെടുക്കാം. നിയമാനുസൃതമല്ലാത്ത രീതിയിലും പാവപ്പെട്ടവരെ ഞെക്കിപ്പിഴിഞ്ഞും സമ്പാദിച്ചു കൂട്ടിയതെല്ലാം അനുതപിച്ച് നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ യേശുനാഥൻ പറഞ്ഞത് ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു എന്നാണ്. അപ്പൻ്റെ സ്വത്ത് മുഴുവൻ ധൂർത്തടിച്ച് നഷ്ടപ്പെടുത്തി അധാർമികതയുടെ പടുകുഴിയിൽ വീണ ശേഷം പോലും തിരിച്ചു വരുന്ന മകനെയും കാത്ത് കരുണയുള്ള പിതാവ് പടിവാതിൽക്കൽ കാത്തു നിൽക്കുന്നില്ലേ?
തൻ്റെ പീഡാസഹന വേളയിൽ പത്രോസ് 3 പ്രാവശ്യം യേശുവിനെ തള്ളിപ്പറഞ്ഞിട്ടും അവൻ്റെ അനുതാപം കണ്ട അവിടുന്ന് സഭയെ നയിക്കാനുള്ള വലിയ ഉത്തരവാദിത്വം വീണ്ടും പത്രോസിനെ ഏൽപ്പിക്കുന്നില്ലേ? അനുതപിക്കുന്നവരോട് എത്ര തവണ ക്ഷമിക്കാനും ദൈവം തയ്യാറാണ്. ദൈവം നമ്മിൽ നിന്ന് ഈ അനുതാപം മാത്രമേ പ്രതീക്ഷിക്കുന്നുമുള്ളൂ. ഫ്രാൻസിസ് പാപ്പ ഇപ്രകാരം പറഞ്ഞല്ലോ, ദൈവത്തിന് കരുണ കാണിച്ച് ഒരിക്കലും മടുപ്പ് തോന്നുന്നില്ല. എന്നാൽ ദൈവത്തോട് കരുണ യാചിച്ച് നമുക്കാണ് മടുപ്പ് തോന്നുന്നത്. അതുകൊണ്ട് കരുണയുടെ ഈ സിംഹാസനത്തെ സമീപിക്കാൻ നമുക്ക് മടി കാണിക്കാതിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.